ചിരി പടർത്തി വിൻസി അലോഷ്യസിന്റെ ട്രെൻഡിംഗ് വീഡിയോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
നോക്ക്, സർപ്രൈസ്.
വ്ളോഗറും ഷാമോനുമായ അഖിൽ ഷായും മറ്റു സുഹൃത്തുക്കൾക്കുമൊപ്പം വിൻസി നടത്തിയ സാഹസിക യാത്രയിലെ ചില രസകരമായ നിമിഷങ്ങളാണ് ചിരി പടർത്തിയിരിക്കുന്നത്.
ട്രക്കിംഗ് വിത്ത് വിൻസി. ഈ മാങ്ങന്റെ അടിന്റെ ഒപ്പം തുണക്കോ?
വേണ്ടേ പാമ്പിന്റെ ഡ്രസ്സ്.
നോക്ക്, സർപ്രൈസ്.
യാത്രക്കിടയിൽ പലതവണ വാഹനത്തിലും വെള്ളച്ചാട്ടത്തിലുമെല്ലാം വിൻസി കാൽതെറ്റി വീഴുന്ന വീഡിയോയാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം.
ആരാധകരിൽ ചിലർ ചോദിക്കുന്നത് വിൻസി ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നാണ്. വിൻസിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിനെ ട്രോളിക്കൊണ്ടാണ് ഷാമോൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിക്കപ്പിന് പിന്നിൽ നിന്നുകൊണ്ട് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന വിൻസി പലതവണ ബാലൻസ് തെറ്റി വീഴുന്നതും കാണാം. ഇതെല്ലാം രസകരമായ ഡയലോഗുകളുമായി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ എത്തുന്നുണ്ട്. നിറത്തിലെ ജോമോളെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ വിൻസി എന്നാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോഴും വിൻസി ജീവിച്ചിരിക്കുന്നത് ഭാഗ്യമാണെന്നും വിൻസി ഫെയിൽസി അല്ല ഫൺസി ആണെന്നും മറ്റൊരു കമന്റ്.